ആഴിമല ശിവക്ഷേത്രം. അൻപത്തെട്ടടി ഉയരമുള്ള ശ്രീ പരമേശ്വരന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ ശില്പം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ. ഇതിന്റെ ശില്പി പി എസ് ദേവദത്തൻ. ഗംഗാദേവിയെ ജടയിൽ നിന്ന് മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോടുകൂടിയ ശിവൻ. ശിവന്റെ പിന്നിലെ വലത് കൈയിൽ ഡമരുവും മുൻ വലത് കൈ വലത് തുടയിലും പിന്നിലെ ഇടത് കൈയിൽ ത്രിശൂലവും മുൻ ഇടത് കൈ ജടയ്ക്കുള്ളിൽ ഉയർത്തിയും ഇരുപതടി ഉയരമുള്ള ഒരു പാറയിലാണ് ഈ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം പൂവാർ പാതയിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാറി കടൽ തീരത്തോട് ചേർന്നുള്ള പാറക്കെട്ടിന് സമീപത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ശില്പം പി എസ് ദേവദത്തൻ നിർമ്മിച്ചിരിക്കുന്നത് ഭാരതത്തിന്റെ ഹൈന്ദവ സംസ്കാരത്തിന്റെ അതിപുരാതന ശില്പകലകളോട് യോജിച്ച മാതൃകയിലാണ് അദ്ദേഹം കൊത്തിയെടുത്തിരിക്കുന്നത് ഈ ശില്പം. പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ഇതൊക്കെ. നിരവധി വിനോദസഞ്ചാരികളായി എത്തുന്ന വിദേശികളും സ്വദേശികളും എല്ലാം ആഴിമലയിലെത്തി അൻപത്തെട്ടടിയുള്ള മഹാദേവ ശില്പത്തിന്റെ ഭംഗിയും സ്പിരിച്വൽ ആംബിയൻസ് ഉള്ള ഈ സ്ഥലത്ത് പ്രകൃതി ഭംഗി ആസ്വദിച്ച് തിരികെ മടങ്ങുന്നത് അത്യധികം സന്തുഷ്ടരായിട്ടാണ്. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുശൈലി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി വളരെ സാമ്യമുള്ളതാണ്. ക്ഷേത്ര കവാടവും ഗോപുരങ്ങളും ഗണപതി, മഹാവിഷ്ണു, മുരുകൻ, അയ്യപ്പൻ, ഹനുമാൻ തുടങ്ങിയ വിവിധ ഹൈന്ദവ ദേവതകളുടെ വർണ്ണാഭമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ ശിവനും മറ്റു ഉപദേവതകളുടെയും ശ്രീകോവിലുകൾ അതിമനോഹരമായ കൊത്തുപണികൾ, ചുമർ ചിത്രങ്ങൾ എന്നിവയാൽ കമനീയമായി അലങ്കരിച്ചിരിക്കുന്നു. പ്രതിമ നിൽക്കുന്ന സ്ഥലത്ത് യോഗികൾ തപസ്സിരുന്നുവെന്നാണ് ഐതിഹ്യം. പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ഇവിടെ വന്നതായും ഐതിഹ്യമുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശാനുസരണമാണ് ഇവിടെ ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് തീർത്ഥാടകരും സഞ്ചാരികളാണ് ആഴിമലയിലെത്തുന്നത്. ഇപ്പോൾ ഈ തീർത്ഥാടന കേന്ദ്രം കേരള സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ പിൽഗ്രിം ടൂറിസം സർക്യൂട്ടിലേക്ക് ഉൾപ്പെടുത്തി. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഗണപതിയും ശ്രീപാർവതിയാണ് ഉപദേവതകൾ. ഭഗവാനെ ആരാധിച്ച് പ്രതിഷ്ഠിച്ച യോഗീശ്വരന് ചെറിയൊരു ശ്രീകോവിലുണ്ട് ഇവിടെ. മലയാള മാസമായ മകരത്തിലാണ് ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം നടക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര, മഹാശിവരാത്രി, പ്രദോഷ ശനിയാഴ്ച, പാർവതി പ്രധാനമായ നവരാത്രി, തൃക്കാർത്തിക എന്നിവയാണ് മറ്റ് വിശേഷ ദിനങ്ങൾ.
പഞ്ചപാണ്ഡവന്മാരുടെ കാലത്ത് ഐതി ഇതിഹാസ കാലഘട്ടത്തിൽ അവരുടെ പഞ്ചപാണ്ഡവന്മാർ ഇവിടെ വന്നുവെന്നും ആ അവർ ഇവിടെ ഒരു എന്തോന്ന് മഹാദേവ വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തുവെന്നും അവർക്ക് ദാഹജലം കിട്ടിയപ്പോൾ ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്കും കാൽമുട്ട് കൊണ്ട് ഭീമസേനൻ ഒരു ചെറിയ ഓവ് ഉണ്ടാക്കിയെന്നും കുഴി ഉണ്ടാക്കിയെന്നും അതിൻ്റെ തീർത്ഥം ഇപ്പോഴും പഞ്ച പാണ്ഡവ തീർത്ഥം എന്നറിയപ്പെടുന്നു. ഇത് ഇതിഹാസ കാലഘട്ടത്തിലാണ് കാലഘട്ടത്തിലാണ്.
ഇതിഹാസ കാലഘട്ടത്തിൽ നടന്ന സംഭവം
പിന്നെ അത് കഴിഞ്ഞ് ആ അത്രയും പുരാതനമായ ആ ക്ഷേത്രത്തിനെ ജീർണ അവസ്ഥയിൽ വന്നപ്പോഴത്തേക്കും ഈ ഈ പ്രദേശത്ത് ശ്രീനാരായണ ഗുരുദേവൻ വന്നു. അദ്ദേഹം ഇവിടെ അതിനെ വന്ന് പുനഃപ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ കാണുന്ന അമ്പലം. ഇപ്പോൾ എട്ട് വർഷത്തിന് മുമ്പ് നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരു പയ്യൻ ദേവദത്തൻ എന്ന് പറയുന്ന ആളാണ്. ദേവദത്തൻ അദ്ദേഹം ബി എ ഫൈനാൻസ് കോളേജിൽ, ട്രിവാൻഡ്രം ഫൈനാൻസ് കോളേജിൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ ഫൈനാൻസ് കോളേജിൽ പി ജി ചെയ്തു. പി ജി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ട്രസ്റ്റ് അംഗങ്ങളെല്ലാവരും ഇതിൻ്റെ ഭഗവാന്റെ ഒരു രൂപം ഫോട്ടോ കാണിച്ചിട്ട് ഇതുപോലത്തെ ഒരു രൂപം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പുള്ളി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു മിനിയേച്ചർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ പോറ്റി പോറ്റി ഒരു നല്ലൊരു ഗംഗാധരേശ്വര രൂപം കാണിച്ചു കൊടുത്തു. പോറ്റിയുടെ ആ ഒരു പ്രേരണയാൽ പുള്ളി അതിൻ്റെ ആ മിനിയേച്ചർ വളരെ ജീവനുള്ള ഒരു രൂപമാക്കി കാണിച്ചു തന്നു, ചെയ്ത് കാണിച്ചു തന്നു.
ചെയ്ത് കാണിച്ചു തന്നു.
അപ്പോൾ ട്രസ്റ്റ് അംഗങ്ങളും ഈ മേൽശാന്തിയും എല്ലാവരും കൂടെ തന്നെ പുള്ളിയെ കൊണ്ട് ഈ അമ്പത്തെട്ടടി ഹൈറ്റുള്ള ഈ പ്രതിമ ചെയ്യാൻ ആവശ്യപ്പെട്ടു.
ആ ശരി.
അതിന് വേണ്ടുന്ന സജീ സഹായ സഹകരണങ്ങൾ പുള്ളിയെ പഠിപ്പിച്ച പ്രൊഫസർമാരും ഒരുപാട് സയൻറ്റിസ്റ്റും പിന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലുള്ള ആളുകളെല്ലാം കൂടെ ചേർന്ന് ഒത്താശയോടുകൂടി ഈ രൂപം വളരെ മനോഹരമാക്കി തന്നു. ദേവദത്തനാണ് അതിൻ്റെ മെയിൻ ശില്പി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് വളരെ ഭംഗിയായ രീതിയിൽ ഒരുപാട് ഹിന്ദു കൾച്ചറുള്ള ഒരു പിന്നെ ഒരുപാട് രൂപങ്ങൾ, ഭഗവാന്റെ ഹരിഹര ഹരിയും ഹരനും കൂടെ ഒരുമിച്ചുള്ള രൂപം, പാർവതിയും ശിവനും കൂടെയുള്ള രൂപം, ബന്ധപ്പെട്ടുള്ള ആ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ കോർത്തിണക്കിക്കൊണ്ട് ചെയ്ത ഒരു മ്യൂസിയം തന്നെയാണ്.
ഇതെല്ലാം ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് പണിതെടുത്ത അല്ലേ?
നല്ലൊരു.
മ്യൂസിയം നല്ലൊരിതാണ് മ്യൂസിയം കണ്ടായിരുന്നു, വളരെ സന്തോഷമുണ്ട്. എന്താ സാറിൻ്റെ പേര്?
എൻ്റെ പേര് ശ്രീനിവാസൻ എന്നാണ്, മാനേജരാണ്.
Okay, thank you.
എന്ത് ബ്യൂട്ടിഫുള്ളാണെന്നറിയാം ഇവിടെ. ഇവിടെ വന്ന് നിന്ന് നേരം പോകുന്നത് അറിയത്തേയില്ല. കടൽക്കാറ്റും തിരമാലയും തെങ്ങിൻ തോപ്പും ഈ മലനിരകളും പ്രത്യേക ആംബിയൻസ് ഇവിടെ.
ഞാനിപ്പോൾ പോകാൻ പോകുന്നത് ഗുഹാ മ്യൂസിയത്തിലേക്കാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കൊത്തുപണി കൊണ്ട് അലങ്കൃതമാണ്. ഉള്ളിലെ ഈ ലൈറ്റിംഗ് ഒക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാം. ഇതിനുള്ളിൽ തന്നെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം മ്യൂസിയത്തിലേക്ക് പോകാൻ പറ്റൂ. മ്യൂസിയത്തിനുള്ളിൽ മൊബൈൽ അലൗഡ് അല്ല. ഗുഹാ സമാനമായ മണ്ഡപത്തിലേക്ക് ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തെ ചെറിയ കവാടത്തിലൂടെ ഇരുപത്തേഴ് പടികൾ കടന്നാണ് പ്രവേശിക്കുന്നത്. മണ്ഡപത്തിൽ ശിവന്റെ ശയനശില്പം, അർദ്ധനാരീശ്വര ശില്പം, ഒൻപത് നാട്യഭാവങ്ങൾ, ശിവരൂപത്തിനെ താങ്ങി നിൽക്കുന്ന തൂണുകൾ, ശിവചരിതം പറയുന്ന ശില്പങ്ങൾ എന്നിവയും കൊത്തിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ മ്യൂസിയത്തിലെ എല്ലാ കൊത്തുപണികളും കണ്ട് ആസ്വദിച്ച് പുറത്തു വന്നിരിക്കുക. ഇപ്പോഴീ കാണുന്ന കടലിൻ്റെ സൗന്ദര്യം കാണണ്ട, എന്ത് രസമാണെന്നറിയാം. ഒന്നും പറയാനില്ല ഈ സീൻ കണ്ട, അത്രയ്ക്ക് മനോഹരം, അടിപൊളി അടിപൊളി. കണ്ടാലും കണ്ടാലും മതി വരത്തില്ല. ഇവിടെ നമ്മളെ പിടിച്ചിരുത്തിപ്പോവും. ഇവിടെ നിന്നിട്ട് മുകളിലോട്ട് നോക്കണം. പ്രതിമയുടെ ഹൈറ്റ് പതിനെട്ട് മീറ്ററോളം ഉണ്ട്, അൻപത്തെട്ട് അടി. ശിവ ശിവ, ഇത്രയും ഹൈറ്റിലുള്ള ഒരു പ്രതിമ പി എസ് ദേവദത്തൻ ആർട്ടിസ്റ്റ് സമ്മതിച്ചു കൊടുക്കണം അദ്ദേഹത്തിൻ്റെ കഴിവേ. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ശില്പത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം പൂർത്തിയാക്കി. അതേ വർഷം തന്നെ ഡിസംബർ മുപ്പത്തൊന്ന് ശില്പം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ പാണ്ഡ്യരാജവംശത്തിൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ശിവനെ പരമദേവനായി ആരാധിക്കുന്ന ഹിന്ദുമതത്തിലെ ഒരു വിഭാഗമായ ശൈവമതത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു ഈ ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യാ ശൈലി ദ്രാവിഡ കേരള ശൈലിയുടെ മിശ്രിതമാണ്.
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.